പ്രിയപ്പെട്ടവരെ, Nature Science and More ഇൻ്റെ എൺപത്തി മൂന്നാമത് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വൃക്കരോഗങ്ങളിൽ മനുഷ്യനെ അലട്ടുന്ന പ്രധാനപ്പെട്ട രോഗങ്ങളിൽ ഒന്നാണ് കിഡ്നി സ്റ്റോൺസ് അഥവാ മൂത്രത്തിൽ കല്ല് എന്ന രോഗാവസ്ഥ. മുൻകാലങ്ങളിൽ വൃക്കയിലെ കല്ല് നീക്കുന്നതിനായി വ്യാപകമായി ഉപയോഗിച്ചിരുന്ന ഒരു പച്ചമരുന്നാണ് കല്ലുരുക്കി എന്ന സസ്യം. കല്ലുരുക്കിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നാം ചർച്ച ചെയ്യുന്നത്. സ്കൊപ്പാരിയ ഡുൾസിസ് എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഈ സസ്യം കേരളത്തിൽ പരക്കെ കാണപ്പെടുന്ന ഒരു ഔഷധ സസ്യമാണ്. സ്ക്രോഫുലേറിയസിയെ സസ്യകുടുംബത്തിൽ ഉൾപ്പെടുന്ന ഈ സസ്യത്തെ മലയാളത്തിൽ മീനാങ്കണ്ണി, സന്യാസിപ്പച്ച, ഋഷിപക്ഷ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. നിയോട്രോപ്പിക് പ്രദേശങ്ങൾ ജന്മദേശമായി വരുന്ന ഈ സസ്യത്തെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ ഉഷ്ണമേഖലാ ഉപോഷ്ണമേഖലാ പ്രദേശങ്ങളിലും കണ്ടുവരുന്നു. ഇന്ത്യയിലെയും ബംഗ്ലാദേശിലെയും പല ഭാഗങ്ങളിലും ഈ സസ്യം ഒരു കളയായിട്ടാണ് കരുതപ്പെടുന്നത്. Licorice weed, goat weed, scoparia weed, sweet broom എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന കല്ലുരുക്കി സംസ്കൃതത്തിൽ ആസ്മാഗ്നി എന്ന് അറിയപ്പെടുന്നു. മുറികൂട്ടി എന്ന പേരിൽ വയനാട് പ്രദേശങ്ങളിൽ ഇവ പ്രസിദ്ധമാണ്. പാരമ്പര്യ വൈദ്യശാസ്ത്രത്തിൽ മരുന്നിനായി ഇവ ശേഖരിക്കുന്നതിനാൽ നാശോന്മുഖമായിക്കൊണ്ടിരിക്കുന്ന ഒരു സസ്യമാണ് കല്ലുരുക്കി. മുപ്പത് മുതൽ അറുപത് സെന്റിമീറ്റർ വരെ ഉയരത്തിൽ നേരെ വളരുകയും ധാരാളം ശാഖകളോട് കൂടിയതുമായ ഒരു വാർഷിക സസ്യമാണ് ഇത്. ചെറിയ ഇലകൾ പച്ച നിറമുള്ള തണ്ടിൻ്റെ ചുറ്റുപാടും കാണപ്പെടുന്നു. തണ്ടുകൾ പച്ച നിറത്തിൽ ശാഖകളായി വളരുന്നു.
മലയാളത്തിലും തമിഴിലും കല്ലുരുക്കി എന്നറിയപ്പെടുന്ന ഈ സസ്യത്തിൻ്റെ ഇലകൾക്ക് ഒന്ന് പോയിൻറ്റ് രണ്ട് മുതൽ അഞ്ച് സെൻറ്റിമീറ്റർ വരെ നീളം ഉണ്ടായിരിക്കും. രോമാവരണമില്ലാത്ത ഇലയുടെ അരികുകൾ പല്ലുകൾ പോലെ ഉള്ളവയാണ്. കാണ്ഡപർവത്തിൻ്റെ ചുറ്റുമായോ എതിർദിശകളിലോ അവ കാണപ്പെടുന്നു. ചെറിയ വെളുത്ത പൂക്കൾ സസ്യത്തിൽ ധാരാളമായി കാണപ്പെടുന്നു. കുറുകെ നാല് മില്ലിമീറ്റർ വീതിയിൽ കുഴൽ പോലെയാണ് അവ കാണപ്പെടുന്നത്. ഇവയുടെ കുഴലിൻ്റെ ഭാഗത്ത് രോമങ്ങൾ ഉണ്ടായിരിക്കും. ഇതളുകൾ രണ്ട് മുതൽ മൂന്ന് മില്ലിമീറ്റർ വലിപ്പത്തിൽ കാണപ്പെടുന്നു. മുകൾ ഭാഗത്തെ ഇതൾ മറ്റ് ഇതളുകളെ അപേക്ഷിച്ച് അല്പം വലുതാണ്. India, America, Brazil, West Indies, Myanmar എന്നിവിടങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ സസ്യത്തിൻ്റെ വിത്തുകൾ തൊങ്ങലുകൾ പോലെ കാണപ്പെടുന്നു. വിത്തുകളിൽ നിന്നുമാണ് പുതിയ സസ്യങ്ങൾ ഉണ്ടാവുന്നത്. വർഷം മുഴുവൻ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ഇവ നന്നായി വളരുന്നു. കൂടാതെ കളിമണ്ണുള്ള വരണ്ട പ്രദേശങ്ങളിലും ഇവയ്ക്ക് നന്നായി വളരാൻ സാധിക്കും. സസ്യത്തിൻ്റെ ഫലം ഉരുണ്ട് ക്യാപ്സ്യൂൾ പോലെയാണ്. സസ്യം സമൂലമായിട്ടാണ് ഔഷധങ്ങളിൽ ഉപയോഗിക്കുന്നത്. കഫം, പിത്തം, പനി, മുറിവ്, ത്വഗ്രോഗങ്ങൾ, വൃക്കയിലെ കല്ല് എന്നിവയ്ക്ക് ഔഷധമായി ഉപയോഗിക്കുന്നു. പാരമ്പര്യ മരുന്ന് എന്ന നിലയിൽ ഇന്ത്യയിൽ പ്രമേഹത്തിനും തായ്വാനിൽ രക്താതിമർദ്ദത്തിനും സസ്യം ഉപയോഗിക്കുന്നു. സിദ്ധ വൈദ്യശാസ്ത്രത്തിലാണ് വൃക്കയിലെ കല്ല് മാറ്റാൻ പ്രധാനമായും ഈ സസ്യം ഉപയോഗിക്കുന്നത്. ബ്രസീലിൽ പൈൽസിനും മുറിവുണക്കുന്നതിനും സസ്യം മരുന്നായി ഉപയോഗിക്കുന്നു. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ, അതിസാരം, കീടങ്ങളുടെ ആക്രമണം അഥവാ ഇൻസെക്ട് ബൈറ്റ്, വിളർച്ച, മൂത്രത്തിലൂടെ ആൽബുമിൻ നഷ്ടപ്പെടുന്ന അവസ്ഥയായ ആൽബുമിനൂറിയ, ഹെർപ്പീസ് എന്നിവയ്ക്കും സസ്യം ഔഷധമായി ഉപയോഗിക്കുന്നു.
സ്കോപ്പാരിനോൾ, എപ്പിനെഫ്രിൻ എന്നീ രാസഘടകങ്ങൾ സസ്യത്തിൽ നിന്നും വേർതിരിച്ചെടുത്തിട്ടുണ്ട്. കൂടാതെ alkaloids, saponin, cardiac glycosides, steroids, flavonoids, terpenoids എന്നീ ഘടകങ്ങളും സസ്യത്തിൽ അടങ്ങിയിട്ടുണ്ട്. അല്പം മധുരരുചിയുള്ള ഈ സസ്യം ഭക്ഷ്യയോഗ്യമായ ഔഷധമാണ്. പ്ലാസ്മ ഇൻസുലിൻ്റെ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കാൻ സസ്യം സഹായിക്കുന്നു. എല്ലാത്തിനും ഉപരിയായി ഈ സസ്യം നെഗറ്റീവ് എനർജി ഇല്ലായ്മ ചെയ്ത് പോസിറ്റീവ് എനർജി നിറയ്ക്കാൻ സഹായകമാണ് എന്ന് വിശ്വസിക്കുന്നു. സമൂലം ഔഷധമായ ഒരു കല്ലുരുക്കി ഒരു ചട്ടിയിൽ നമ്മുടെ പൂന്തോട്ടത്തിലും വളരട്ടെ. വീഡിയോ ആസ്വദിക്കൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. മറ്റൊരു സസ്യത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.